Hello guys, welcome back to our channel Anu Ambi vlogs. അപ്പോൾ അനു അമ്പി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് റിലേറ്റഡ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ആയിട്ട് എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് പ്രോഗ്രാംസും കാര്യങ്ങളെന്നാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. വ്ളോഗ് എടുത്തിരുന്നു, പക്ഷേ അതെൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ആ ഒരു ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളെ നല്ല പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഞാൻ വീട്ടിൽ സ്റ്റാർ തൂക്കിയിട്ടുണ്ടായിരുന്നു, നമ്മൾ LED star. എന്തോ ഒരു നിർഭാഗ്യം വെച്ചാൽ ആ സ്റ്റാർ ഇപ്പം കത്തുന്നില്ല ഗൈസ്. 4 ദിവസമേ അത് കത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ പുതിയ സ്റ്റാർ വാങ്ങിത്തരുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് അതോ സ്റ്റാറോ പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയില്ല ഗൈസ്. ഇനി നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ മുറിക്കാം. അനിയത്തിയായിട്ടാണ് പോയത്. അപ്പോൾ നമുക്കിനി കേക്കും കാര്യങ്ങളൊക്കെ മുറിക്കാം. അപ്പോൾ നമുക്ക് കേക്ക് മുറിച്ചിട്ട് വരാം.
അപ്പോൾ ഇതാ കേക്ക് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ ഫ്രിഡ്ജ് ലോക്കായിപ്പോയി, അതാണ് അവിടെ നിന്നത്. എന്നിട്ട് എന്താ കേക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾക്ക് ഇനി കട്ട് ചെയ്യാം.
ഗൈസ്, നമ്മളെ കേക്ക് ഇതാണ്, നമ്മളെ കേക്ക്. ഇത് ഹോം ബേക്കർ ആട്ടാക്കിയിട്ടുള്ളത്. ഒരു ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കേക്കും കാര്യങ്ങളും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഹാഫ് kg ഞാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത് അമ്പിയും അമ്മയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തു, എന്നിട്ട് നമ്മൾ കഴിച്ചു കേട്ടോ. അതിൻ്റെ വോയിസോ കറക്റ്റ് കിട്ടിയിട്ടില്ല, അതാണ് ഞാൻ വോയിസ് ഓവർ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. അവൾ കുറേ നേരം എന്താ പറയുക ടൈം എടുത്തിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്. എന്നിട്ട് ഇതാ അമ്മയും അമ്പിയും കഴിച്ചു. നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം. കണ്ണൂർ എല്ലായിടത്തും അവരുടെ എന്താ പറയുക ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഹോം ബേക്കറാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം. ഇനി ഞാൻ എന്താ പുൽക്കൂടിനുള്ള പുല്ല് സെറ്റാക്കാൻ വേണ്ടി രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ ലേറ്റായി.
അപ്പോൾ ഗൈസ്, നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കേണ്ട പുല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുല്ല്, ഞാൻ കണ്ടല്ലോ, അതായത് പുല്ല് പറിച്ചിട്ട് ഉണങ്ങാനിട്ട സ്ഥലത്തു നിന്ന് ഞാൻ എടുത്തിട്ട് വന്നതാണ്. വൈക്കോൽ കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഈ ലാസ്റ്റ് നിമിഷത്തിൽ പോയതുകൊണ്ട് തന്നെ വൈക്കോലും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ വാങ്ങാൻ പോകാനും ആരും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പുൽക്കൂടിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു കുക്കറിൻ്റെ കിട്ടിയ ഒരു ബോക്സാണ്, നമ്മൾ എവിടെ നിന്നൊക്കെ ഒപ്പിച്ചെടുത്തതാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഉണ്ണിയേശുവിനെയും കാര്യങ്ങളൊക്കെ കിടത്താൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇവിടെ ഞാനൊരു ജനൽ പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും ഒരു ജനൽ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു മേൽക്കൂരി ആക്കിയിട്ട് ഒട്ടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ നമ്മൾ എന്താ പറയുക, ഓരോന്ന് എഴുതിയത് കൊണ്ട് ഇതിന് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് ഒട്ടിച്ച് വൈറ്റ് കളറാക്കി എടുക്കാം. ഇനിയിപ്പോൾ പെയിൻ്റ് അടിച്ചാൽ ഉണങ്ങി വരാൻ ലേറ്റ് ആകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാനിതൊന്ന് ഒട്ടിച്ച് ടിഷ്യൂ പേപ്പറിൽ ഒട്ടിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ വേഗം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അമ്പി ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ആ കാർഡ്ബോർഡ് മറങ്ങുന്ന വിധത്തിൽ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ സ്റ്റാർ തൂക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി.
ഞാൻ സ്റ്റാർ തൂക്കിയിട്ടുണ്ടായത് മുകളിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, സ്റ്റാർ അടിച്ചു പോയി 3 ദിവസമേ ഓടിയിട്ടുള്ളൂ, വെറുതെ പൈസ നഷ്ടമായി. എനിക്കിപ്പോൾ അമ്മ എക്സ്ട്രാ എന്തായാലും ഒരു സ്റ്റാർ വാങ്ങി എങ്ങനെയല്ലോ തന്നിട്ടുണ്ട്. സോ ഞാൻ ഇത് ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടിച്ചു പോയ സ്റ്റാർ കളഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. ഞാൻ നോക്കട്ടെ, അത് എവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ സ്റ്റാർ ഫിറ്റാക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ സ്റ്റാർ എന്തായാലും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്മോൾ ബൾബായിരുന്നു അവിടെ ഉണ്ടായത്. ബൾബ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, LED bulb, അത് നമ്മൾ മാറ്റിയിട്ടുണ്ടായി. എന്നിട്ട് ഞാൻ സ്റ്റാറും കാര്യങ്ങളൊക്കെ തൂക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റാർ തൂക്കിയിട്ടുള്ളത്. LED bulb എന്ന് പറഞ്ഞാൽ ഒരു കളർ ബൾബില്ലേ, നമ്മൾ ഇപ്പോഴത്തെ മോഡൽ വീടുകൾക്കുള്ളത്, അതാണ്. അപ്പോൾ അത് ഞാൻ ഊരിയിട്ടാണ് അത് വെച്ചിട്ടുണ്ടായത്, കണക്ഷൻ കൊടുത്തിട്ടുണ്ടായത്.
രമണ്ടൻ അമ്മ
സോ ഗൈസ്, ഞാൻ എന്താ ട്രീ ഉണ്ടാക്കി വെച്ചത് ഈ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ട്രീ. ഇതെന്തായാലും നമ്മളിനി താഴേക്ക് കൊണ്ടുപോകണം.
അപ്പോൾ ഗൈസ്, നമ്മൾ പുല്ല് വെച്ചിട്ട് പുൽക്കൂട് ഉണ്ടാക്കൽ ഫ്ലോപ്പ് ആയിട്ടുണ്ട്, നല്ല രീതിക്ക് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഓലയാറ്റം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ, പുല്ല് വെച്ചിട്ട് ചെയ്തിട്ടൊരു വൃത്തി എന്ന് പറയുന്നത് ഇല്ല. അപ്പോൾ ഇതാണ് നമ്മളെ പുൽക്കൂടും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് എന്തായാലും ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓല വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നത് ഇവിടെ ആട്ടോ. ഇവിടെ നിന്ന് അപ്പോൾ ഞാനിതാ ബൈക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇവിടെയാണ് പുൽക്കൂട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ട്രീയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഒന്ന് പുൽക്കൂട് ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ പുൽക്കൂടും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭയങ്കര ഫാസ്റ്റായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈവനിങ്ങിലാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. കരോളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്നും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കെല്ലാം വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പുൽക്കൂടും കാര്യങ്ങളും ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അമ്പിയും കൂടി ഇതിലുണ്ട്, അപ്പോൾ ഞാൻ അമ്പിനെയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പുൽക്കൂട് സെറ്റപ്പ്. അപ്പോൾ നമുക്ക് എന്താണ് ഡെക്കറേഷൻ ബൾബും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ ആ ഒരു കുറവുണ്ട്. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മളുടെ കുളവും കിണറൊക്കെ മാറിപ്പോവരുത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ കിണറായിട്ടും കുളമായിട്ടൊക്കെ വിചാരിക്കാം. ക്രിസ്മസ് ട്രീ നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മളത് മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് തൽക്കാലം നമ്മൾ ഈ ഒരു ടേബിളിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ക്യാമ്പ് ഫയർ ആണ് ഇത് ഉദ്ദേശിച്ചത്. ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്നാലും അപ്പോൾ ഇതോ മാലാഖേനെ തൂക്ക സ്ഥലമില്ല കേട്ടോ, മാലാഖ അതുകൊണ്ടാണ് സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ കരോള്. അപ്പോൾ പാട്ടുണ്ടായിരുന്നു ഗൈസ്, പക്ഷേ ഇത് കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് 2 പ്രാവശ്യം കോപ്പിറൈറ്റ് ക്ലെയിം വന്നു ഞാൻ പാട്ട് മാറ്റിയിട്ടിട്ട്. എന്നിട്ടും അത് വന്നതുകൊണ്ടാണ് ഞാൻ ഇതിന് വോയിസ് ഓവർ എടുക്കേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് 2 കരോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരെണ്ണമാണിത്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം സമയം 8:15 ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നില്ല, ഒരു വെറുതെ ഒരു ട്രൈ ആണ്. നമ്മൾ യൂട്യൂബിൽ കണ്ടു പച്ചരി വെച്ചിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. സോ നമ്മളതൊന്ന് പരീക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ ഗോബി മഞ്ചൂരിയനും കൂടി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ സോ നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ക്യാബേജും അതേപോലെ തന്നെ ക്യാരറ്റും അരിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ 3 മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ടിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ല രീതിക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലേക്ക് ഇതാ മലയാളിമയുടെ മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ റെഡിയാക്കിയ മിക്സിലേക്ക് നമ്മൾ ഈ കോളിഫ്ലവർ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഫ്രൈ ചെയ്തിട്ട് വരാം. അതുകൂടാതെ നമ്മൾ ഫ്രൈഡ് റൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചരി എടുത്തു, നമ്മൾ നല്ല രീതിക്ക് കഴുകിയ ശേഷം നല്ല രീതിക്ക് തന്നെ വെള്ളം വെച്ചിട്ട് അതിലേക്കിട്ട് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഇട്ട് നല്ല രീതിക്ക് തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ട് നമ്മളത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉടയാത്ത വിധത്തിൽ വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മുട്ട ചിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയും കൂടി നമുക്ക് ചിക്കി എടുക്കാം കേട്ടോ. കോളിഫ്ലവർ ഒക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതേപോലെ തന്നെ ഇവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിതാ ഗാർലിക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ നന്നായി തന്നെ വറുത്ത് എടുത്തിട്ടുണ്ട്, അതായത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് ഇതിലേക്ക് ബീൻസ് ആണ് കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം, അതായത് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ വാട്ടിയെടുക്കണം. ഇനി അടുത്തത് ഇതാ നമ്മളിതാ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ല രീതിക്ക് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിത് എല്ലാം കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുഡും കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇതാണ് ഫ്രൈഡ് റൈസ്, അതേപോലെ തന്നെ ഇതാണ് നമ്മളുടെ ഗോപി മഞ്ചൂരിയൻ. പിന്നെ ഇതാ നമുക്കൊരു സാലഡും കൂടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ മൂന്നാളേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് അത്രയും തന്നെ മതിയാകും. പിന്നെ ഞാൻ വീഡിയോസ് എടുത്തത് ഗൈസ് ക്യാമറ ഓഫായിട്ടാണ് നമ്മൾ വീഡിയോസ് എല്ലാം എടുത്തിട്ടുള്ളത്. സോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ പകുതിയേ ഉള്ളൂ. സോ എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ശരി ഗൈസ്, ഞാനിത് കഴിച്ചിട്ട് വരാം. റെഡിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.